പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയം kerala ത്തിലെ പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. kerala ത്തിലെ UDF എന്ന് പറയുന്ന സംവിധാനത്തിനെ ഒരു പ്രവാസി മലയാളി വിലക്കെടുത്തു എന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ജനങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. ഇക്കഴിഞ്ഞ ജൂൺ 23-ാം തീയതി തിരുവനന്തപുരത്ത് UDFൻ്റെ ഒരു യോഗം നടക്കുകയുണ്ടായി. അത് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ വിജയം ഉണ്ടായതിനെ തുടർന്ന് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്ത് ജൂൺ 23-ാം തീയതി UDFൻ്റെ യോഗം സംഘടിപ്പിക്കപ്പെട്ടത്. അത് കന്റോൺമെൻറ്റ് ഹൗസിൽ വെച്ചായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവായിരുന്നു. UDF convener MM hassan ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ആ UDF യോഗത്തിൽ ഉണ്ടായിരുന്നു. ആ UDF യോഗത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. ആ തീരുമാനങ്ങൾക്കൊപ്പം എടുത്ത ഒരു തീരുമാനം ആണ് ഞാനിനി നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വിശദീകരിക്കാൻ പോകുന്നത്. അത് MM hassan ഈ UDF തീരുമാനങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിനോടൊപ്പം അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളാണ്. ആ പരാമർശങ്ങൾ അദ്ദേഹം പറയുന്നത് തന്നെ നമുക്ക് ഇനി അതിൻ്റെ ഒരു വീഡിയോ ശകലം കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. അതിങ്ങനെയായിരുന്നു.
പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള പ്രവാസി അസോസിയേഷൻ പാർട്ടി ആദ്യമായിട്ടാണ് പ്രവാസികളുടെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്ത് kerala പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. UDFനോടൊപ്പം ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കണം എന്നവർ അഭ്യർത്ഥിച്ചു. അവരുടെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് അവരെ UDFിൽ ഒരു പ്രത്യേക ക്ഷണിതാവായി പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഘടകകക്ഷിക്ക് തുല്യമായ സ്റ്റാറ്റസ് തന്നെയാണ്. UDFിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം അംഗീകരിച്ചുകൊണ്ട് അവരെ UDFിൻ്റെ ഈ ഏകോപന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി ക്ഷണിക്കുന്നതാണ്.
സുഹൃത്തുക്കളെ, ആ വീഡിയോയിൽ എന്താ MM hassan പറഞ്ഞത്? പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള പ്രവാസി അസോസിയേഷൻ പാർട്ടി, അവർ പ്രവാസികളുടെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ UDFനോട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചു. അവരുടെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് അവരെ UDFിൽ പ്രത്യേക ക്ഷണിതാവാക്കി തീരുമാനിച്ചു. അവർക്ക് ഘടകകക്ഷികൾക്ക് തുല്യമായ സ്റ്റാറ്റസ് ആണ് നൽകിയിരിക്കുന്നത്. അവരുടെ ആഗ്രഹം അംഗീകരിച്ചുകൊണ്ട് അവരെ UDFൻ്റെ ഏകോപന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി ക്ഷണിക്കുന്നതാണ്. ഇതാണ് MM hassan പറഞ്ഞത്. നിങ്ങൾ കുറച്ച് മുമ്പേ കേൾക്കുകയും ചെയ്തു. ഇത് പിറ്റേ ദിവസത്തെ പത്രത്തിൽ ചെറിയ ഒന്നോ രണ്ടോ വാചകങ്ങളിൽ അത് വന്ന് അതങ്ങ് പോയി. അതൊന്നും ആരും ശ്രദ്ധിച്ചൊന്നുമില്ല. അപ്പോൾ എന്താ പ്രധാനമായി സംഭവിച്ചത്?
ഒരു പ്രവാസി കാക്കത്തൊള്ളായിരം പ്രവാസി സംഘടനകളുണ്ട്. അതിലൊരു പ്രവാസി സംഘടന രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തു. രാഷ്ട്രീയ പാർട്ടിയായിട്ട് ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യുന്നതിനൊരു തടസ്സവുമില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഒരു പാർട്ടിയെ UDFൽ പ്രത്യേക ക്ഷണിതാവാക്കാൻ തീരുമാനിച്ചു. അവർക്ക് ഘടകകക്ഷിക്ക് തുല്യമായ സ്റ്റാറ്റസ് കൊടുത്തു. അവരെ ഏകോപന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി ക്ഷണിക്കുകയും ചെയ്തു. ഇതാണ് MM hassan പറഞ്ഞത്. ഇതാരും ശ്രദ്ധിച്ചില്ല. ഞാൻ UDFലെ പല ആളുകളോട് സംസാരിച്ചപ്പോഴത്തേക്കും പിന്നെ ആ UDFന് പോകാത്ത പല നേതാക്കന്മാരുണ്ട്, അവരാരും അറിഞ്ഞില്ല. പക്ഷേ ഞാൻ പിന്നീട് ഞാൻ കേട്ടത് UDF യോഗത്തിൽ വെച്ചോ UDF യോഗം കഴിഞ്ഞതിന് ശേഷമോ ശ്രീമാൻ NK Premachandran, RSPയുടെ NK Premachandran ഇതിനെ ചോദ്യം ചെയ്തു എന്ന് ഞാൻ കേട്ടു. അയാൾ മാത്രമാണ് ചോദ്യം ചെയ്തതായിട്ട് ഞാൻ കേട്ടത്. വേറെ ആരും ചോദ്യം ചെയ്തതായിട്ട് ഞാൻ പിന്നെ കേട്ടില്ല. പിന്നെ NK പ്രേമചന്ദ്രനും പിന്നീട് അദ്ദേഹത്തിൻ്റെ ഈ വിമർശനവുമായി മുന്നോട്ട് പോയതായിട്ടൊന്നും ഞാൻ കേട്ടില്ല. പക്ഷേ അതെന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കാനുള്ളൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ സുഹൃത്തുക്കളെ? ഒന്ന്, കാക്കത്തൊള്ളായിരം പ്രവാസി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തു എന്നാണ് ശ്രീമാൻ MM hassan UDF convener. അത് വലിയ ആനക്കാര്യമാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആർക്ക് വേണമെങ്കിലും രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ പാർട്ടിയെ UDFൽ എടുക്കുകയും അവരെ പ്രത്യേക ക്ഷണിതാവാക്കുകയും അവരെ ഏകോപന സമിതിയിൽ ക്ഷണിക്കുകയും ചെയ്തതിൻ്റെ സാങ്കത്യമാണ് എനിക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവാതിരിക്കുന്നത്. കാരണം പല രാഷ്ട്രീയ പാർട്ടികളും പതിറ്റാണ്ടുകൾ കാത്തുനിന്നിട്ടാണ് UDFൽ അംഗമായത്. ഇപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിക്ക് ബംഗാളിൽ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു ഫോർവേഡ് ബ്ലോക്ക്. പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. 4 മന്ത്രിമാരുൾപ്പെടെ ഉണ്ടായിരുന്നു. ഒരുപാട് MP മാരൊക്കെ ബംഗാളിൽ ഉണ്ടായിരുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ആ പാർട്ടി UDFൽ എടുത്തത്. ദേവരാജൻ എന്ന് പറഞ്ഞ അയാൾ UDFലേക്ക് വന്ന് എത്ര നാൾ കാത്തുനിന്നതിന് ശേഷമാണ്. അതുപോലെ വേറെ എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ UDFൽ ചേരാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്നവരെല്ലാം അവിടെ നിൽക്കെ തന്നെ Kerala പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു പാർട്ടിയെ അവർ അപേക്ഷിച്ച ഉടനെ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന അവരെന്തോ 2022 മറ്റോ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് അവർ രൂപീകരിക്കപ്പെട്ടത്. 19/5/2022 അവർ പാർട്ടി രൂപീകരിക്കുന്ന പ്രഖ്യാപനം തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയത്. രാജ്യത്തെ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട 36 മേഖലകളിൽ പ്രവാസികളുടെ കാഴ്ചപ്പാട് നടപ്പിൽ വരുത്തുക എന്നതാണ് ലക്ഷ്യം. ഒരു രാഷ്ട്രീയം അവർക്ക് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെയൊക്കെ പിന്നെ ലക്ഷ്യങ്ങളുള്ള ഒരുപാട് സംഘടനകളുണ്ടല്ലോ ഈ രാജ്യത്തും കേരളത്തിലും ഒക്കെ. അതിൽ ഇവരെ ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ അതിനെ പിന്നീട് ഫോളോ അപ്പ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും പിറ്റേ ദിവസം അതിൻ്റെ ഒരു founder and national council chairman Rajendran Vellapalath എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം കോഴിക്കോട് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, 3 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് 9 ജില്ലാ കമ്മിറ്റികളുണ്ട്. 941 പഞ്ചായത്തുകളിൽ 4.5 ലക്ഷത്തോളം പ്രവർത്തകരുണ്ട്. ഞങ്ങൾ UDFൽ ചേരുന്നത് ഉപാധികളില്ലാതെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDFന് പരസ്യ പിന്തുണ നൽകിയിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം കോഴിക്കോട് ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം പിന്നെ ഒരു പ്രഖ്യാപനം നടത്തിയതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അവരുടെ ഈ പറഞ്ഞ പോലെ വെബ്സൈറ്റിലേക്ക് ഞാനൊന്ന് കയറി നോക്കി. അപ്പോൾ അവരവകാശപ്പെടുന്നവരെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര രാഷ്ട്രീയ ദേശീയ പ്രസ്ഥാനം എന്നാണ്. അതൊക്കെ ആർക്ക് ഏത് കാക്കത്തൊള്ളായിരം സംഘടനയ്ക്കും പറയാവുന്നതാണല്ലോ. അതിലവരെ പല നേതാക്കന്മാരുമായിട്ടുള്ള ഫോട്ടോ ഉണ്ട്. VD Satheesan, Kunhalikutty, K Sudhakaran, Shashi Tharoor, MK Raghavan, Sadiq Ali Thangal മുതൽ മല്ലികാർജുൻ ഖാർഗെ വരെ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയുണ്ട്. എന്തായാലും ഈ രാഷ്ട്രീയ പാർട്ടി ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയവും അവരുടെ പ്രവർത്തനത്തിൽ ഇതുവരെ ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാവുന്നില്ല. 2022-ലാണ് അത് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ സാരഥികൾ Rajendran Vellapalath എന്ന് പറഞ്ഞ ഒരു കോഴിക്കോടുകാരനാണ്, നാഷണൽ കൗൺസിൽ ചെയർമാൻ. അയാളാണ് നാഷണൽ കൗൺസിൽ ചെയർമാൻ. അടുത്തതായി ഞാൻ കണ്ടത് ഒരു അത് ആ നാഷണൽ കൗൺസിൽ ചെയർമാൻ, അയാളുടെ പടമാണ് നിങ്ങൾ കാണുന്നത്, പുറകിൽ കാണുന്നുണ്ട്. അടുത്തത് അശ്വനി നമ്പരമ്പത്ത് എന്ന് പറഞ്ഞിട്ടൊരു വനിത, അവർ നാഷണൽ കൗൺസിൽ പ്രസിഡൻ്റാണ്. പിന്നെ ജെറി രാജു എന്ന് പറഞ്ഞ ആൾ national council general secretary, Zubair Kunnathedath national council treasurer, അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അവർക്കെന്തോ ജില്ലാ കമ്മിറ്റിയുണ്ട്, പിന്നെ എന്തോ 100ഓളം നാഷണൽ കൗൺസിൽ മെമ്പർമാരുണ്ടെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം അവർ എന്തുകൊണ്ട് ഞങ്ങൾ പിന്നെ UDF-ലേക്ക് എന്നവർ പറഞ്ഞിട്ടുണ്ട്. സ്വയം പര്യാപ്ത നവകേരളം പ്രവാസികളിലൂടെ എന്ന ആശയ സാക്ഷാത്കരണത്തിനായി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണിത് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവകാശപ്പെടുന്ന കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ടല്ലോ. ആ കാക്കത്തൊള്ളായിരം സംഘടനകളിൽ ഒരു സംഘടനയെ അവർ രൂപീകരിച്ചിട്ട് 2 വർഷമേ ആകുന്നുള്ളൂ. അവർ UDF-നോട് UDF-ൽ ചേരണം എന്നാവശ്യപ്പെടുന്നു. ചോദിക്കേണ്ട താമസം UDF അവരെ അതിലേക്ക് അങ്ങ് സ്വീകരിക്കുന്നു, അവരെ UDF-ലേക്ക് എടുക്കുന്നു. ഞാൻ കേൾക്കുന്നത് കുന്നമംഗലത്തോ തിരുവമ്പാടിയിലോ മറ്റോ ഏതോ ഒരു സീറ്റ് അവർക്ക് ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. അത് കുന്നമംഗലമാണ് എന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോയി. ആദ്യം ഞാൻ എന്ത് ചെയ്തു, Rajendran Vellapalath എന്ന് പറഞ്ഞ അതിൻ്റെ നാഷണൽ കൗൺസിലും ഫൗണ്ടർ നാഷണൽ കൗൺസിൽ ചെയർമാനുമായിട്ടുള്ള അയാളെ കുറിച്ചിട്ട് നോക്കിയപ്പോൾ അയാൾ കോഴിക്കോട് കണ്ണി പറമ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയാൾ ജനിച്ചത്. അയാൾ എന്തോ സെയിൽസിൽ ആണ് അയാളുടെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അയാൾ 25 വർഷം international experience in aviation industry എന്നാണ് പറയുന്നത്. 998-ൽ ഈ Rajendran Vellapalath എമിറേറ്റ്സ് എയർലൈനിൽ ചേരുന്നു. 2005-ൽ അയാൾ സിംഗപ്പൂർ എയർലൈൻസിലേക്ക് പോകുന്നു. അതിനുശേഷം അയാൾ സൗത്ത് ആഫ്രിക്കൻ എയർവേസിൽ അയാൾ പ്രവർത്തിക്കുന്നു. 2006 2010-ൽ ആണ് അങ്ങനെ പ്രവർത്തിച്ചത്. 2010-ൽ അയാൾ corporate strategy and planning of RAF Airways, അതിൽ അയാൾ വൈസ് പ്രസിഡന്റ് ആവുന്നു. ഈ സമയത്ത് അയാളൊരു ടെക്നോളജി കമ്പനി ആരംഭിക്കുന്നു. അത് next generation booking engines, distribution platforms of airlines and travel agencies, അതുമായി ബന്ധപ്പെട്ട് ഒരു ടെക്നോളജി കമ്പനി അദ്ദേഹം ആ സമയത്ത് ആരംഭിക്കുന്നു. ആ കമ്പനി അടുത്ത കാലത്ത്, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇതാണ്, ഇയാൾ രൂപീകരിച്ച ആ കമ്പനി അടുത്ത കാലത്ത് അതിൻ്റെ 22% ഷെയറുകൾ ആസ്ട്രേലിയ ബേസ്ഡ് ഒരു കമ്പനി വിലയ്ക്ക് വാങ്ങിച്ചു. അത് 2022 മറ്റാണെന്നാണ് കേൾക്കുന്നത്. അയാൾ ഏതാണ്ട് ഈ പാർട്ടി രൂപീകരിച്ചതിന് സമാനമായിട്ടുള്ള സമയത്ത് അയാളുടെ ഈ ടെക്നോളജി കമ്പനി ആസ്ട്രേലിയയിലുള്ള ആ കമ്പനിയുടെ 22% ഷെയർ ആസ്ട്രേലിയയിലുള്ള ഏതോ ഒരു കമ്പനി വാങ്ങിച്ചുവെന്നും അതിൻ്റെ ഭാഗമായി വലിയൊരു തുക അയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ ഈ Rajendran Vellapalath എന്ന് പറഞ്ഞ ആളുടെ ബിസിനസ് ബന്ധം, അയാൾ ആരാണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. അയാൾക്ക് ഒരു രാഷ്ട്രീയമില്ലായിരുന്നുള്ളത് നമ്മൾ കണ്ടല്ലോ. അയാൾ കച്ചവടക്കാരനായിരുന്നു. അയാൾ ഏവിയേഷൻ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടാണ്. അയാൾ എന്തോ അയാൾക്കെതിരെ എന്തോ നിയമ നടപടി ഉണ്ടായിട്ടുണ്ടെന്നോ അയാൾ ജയിലിലായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും അയാൾക്കൊരു രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാതിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ആകപ്പാടെ നമുക്കറിയാവുന്നത് ഈ അടുത്ത കാലത്ത് അയാളുടെ കമ്പനി ഇതിൽ 22% ഷെയർ ആസ്ട്രേലിയ ബേസ്ഡ് ലിസ്റ്റഡ് കമ്പനി മേടിച്ചു എന്നും അയാളുടെ കയ്യിൽ ഒരു വലിയ വൻ തുക വന്നു ചേർന്നു എന്നുമാണ്. ഇനി അയാളുടെ ബിസിനസ് ബന്ധം നമുക്കൊന്ന് നോക്കാം. അയാൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം 7 കമ്പനികളുടെ ഉടമയാണ്. അയാൾ 7 കമ്പനികളുടെ ഉടമയാണ് ഈ കോഴിക്കോടുകാരൻ. അതിൽ മാട്രിക് ഹോളിസ്റ്റിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട് കോയമ്പത്തൂരിൽ. അത് 2023 ആരംഭിച്ചത്. അതിൻ്റെ ഓതറൈസ്ഡ് ക്യാപിറ്റൽ 10 ലക്ഷം രൂപയാണ്. അയാൾ അതിൻ്റെ ഡയറക്ടറാണ്. അതിൻ്റെ ഡയറക്ടേഴ്സിൽ വേറെ 2 പേരുണ്ട്. അതിൽ ഒന്ന് സന്ദീപ് വെള്ളപ്പാലത്ത്, Rajendran Vellapalath എന്ന് പറഞ്ഞിട്ട് 2 പേരും കൂടെ ഉണ്ട്. അത് മക്കളാണോ അതോ ഭാര്യയും മകനുമാണോ എന്നറിയില്ല. എന്തായാലും അയാളുടെ ബന്ധുക്കൾ തന്നെയാണ്. അവരെ വെച്ചുകൊണ്ട് Matrix Holistic Private Limited Coimbatore എന്ന് പറഞ്ഞൊരു കമ്പനി മെയ് 30, 2023 അയാൾ ആരംഭിച്ചിട്ടുണ്ട്. അയാളുടെ പേരിലുള്ള രണ്ടാമത്തെ company India First Movie Productions Private Limited Kozhikode. കോഴിക്കോടുള്ള India First Movie Production cinema നിർമ്മാണം നടത്തുന്ന ഒരു കമ്പനി അയാൾ കോഴിക്കോട് ആരംഭിച്ചിട്ടുണ്ട്. അതും ഏപ്രിൽ 30, 2023 ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റലും 10 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡയറക്ടേഴ്സും Rajendran Vellapalath, പിന്നെ അതിൻ്റെ ഡയറക്ടേഴ്സ് രാജേന്ദ്രനും സന്ദീപ് വെള്ളപ്പാലത്തുമാണ്. മുകളിലത്തെ കമ്പനിയുടെ സന്ദീപ് വെള്ളപ്പാലത്തും രാജേന്ദ്രൻ വെള്ളപ്പാലത്തും. ഇനി മൂന്നാമത്തെ ഒരു കമ്പനിയുണ്ട്, Infi News Network Private Limited Kozhikode. അതും ഏപ്രിൽ 27, 2023 ആരംഭിച്ചിട്ടുള്ളത്. അത് ട്രാൻസ്പോർട്ടേഷൻ ഇൻഡസ്ട്രിയിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഓതറൈസ്ഡ് ക്യാപിറ്റലും 10 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡയറക്ടേഴ്സ് ഇയാളും സന്ദീപ് വെള്ളപ്പാലത്തുമാണ്. നാലാമത് അയാൾക്കൊരു കമ്പനിയും കൂടിയുണ്ട്. അതിൻ്റെ പേര് Voice It Technology Private Limited എന്നാണ്. അതിൻ്റെ ഡയറക്ടർ ഇയാളാണ്. അത് ആരംഭിച്ചത് 2020-ലാണ്. അത് എറണാകുളത്താണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ 10 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡയറക്ടർ സന്ദീപ് വെള്ളപ്പാലത്തും രാജേന്ദ്രൻ വെള്ളപ്പാലത്തുമാണ്. അഞ്ചാമത്തെ company Deals Breaker Online Shopping Private Limited Kerala. അതും 2020-ലാണ് ആരംഭിച്ചത്. അത് പ്രൊഫഷണൽ സർവീസ് ഇൻഡസ്ട്രിയിലാണ് പ്രവർത്തിക്കുന്നത്. അതിൽ ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ 10 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡയറക്ടറും രാജേന്ദ്രൻ വെള്ളപ്പാലത്തും അനുശ്രീ വെള്ളപ്പാലത്തുമാണ്. അത് ഭാര്യയാണോ മകളാണോ എന്നെനിക്കറിയില്ല. അനുശ്രീ വെള്ളപ്പാലത്താണ്.
ആറാമത്തെ company India First Edutech Private Limited, Kozhikode, അതിൻ്റെ ഡയറക്ടറാണ്. ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ 10 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡയറക്ടറും രാജേന്ദ്രൻ വെള്ളപ്പാലത്തും അനുശ്രീ വെള്ളപ്പാലത്തുമാണ്. ഇനി ഏഴാമത്തെ കമ്പനി എന്ന് പറഞ്ഞത് India First Event Management Company. അതും ആരംഭിച്ചത് 2023-ലാണ്. അത് engaged in recycling and waste management industry. Authorised share capital 10 ലക്ഷം രൂപയാണ്. ഡയറക്ടേഴ്സ് സന്ദീപ് വെള്ളപ്പാലത്തും രാജേന്ദ്രൻ വെള്ളപ്പാലത്തുമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് എന്ന് പറഞ്ഞ ആൾക്ക് അയാൾക്ക് ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. അയാളൊരു പക്കാ വ്യവസായിയാണ്. അയാൾ 7 കമ്പനിയിൽ ഭാഗഭാക്കാണ്. അതിൽ 5 കമ്പനിയിൽ ഡയറക്ടറും 2 കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടേഴ്സുമാണ്. അതിൽ മിക്കവാറും കമ്പനികളെല്ലാം തന്നെ 2023-ലാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ഡയറക്ടർമാരായിട്ടിരിക്കുന്ന സന്ദീപ് വെള്ളപ്പാലത്തും അനുശ്രീ വെള്ളപ്പാലത്തും ഇയാളുടെ ബന്ധുക്കളാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ UDF-ലേക്ക് എടുത്തിട്ടുള്ള ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് പക്കാ ബിസിനസ്സുകാരനാണ്. അയാളുടെ കയ്യിൽ നല്ലപോലെ പണമുണ്ട്. അയാൾ പിന്നെ ആ പണം കേരളത്തിലും കോയമ്പത്തൂരിലുമൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇയാളുടെ കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ മെമ്പറായിട്ടുള്ള അനുശ്രീ വെള്ളപ്പാലത്ത്, അത് മകളോ ഭാര്യയോ ആവാം, അവരെടുത്ത് നോക്കിയാൽ അവരും കമ്പനികൾക്ക് അവർക്കും കമ്പനിയുണ്ട്. Anusree Vellappalath MG Security Service Limited, TP Connect Software Solution Private Limited, Deals Breaker Online Marketing Private Limited, Brand Share Incubators Private Limited, Pravasi Association Private Limited. അതായത് പ്രവാസി അസോസിയേഷൻ kerala എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെന്നാണല്ലോ പറഞ്ഞത്. അതിൻ്റെ പേരൊരു കമ്പനിയും അവർ പിന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, പ്രവാസി അസോസിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്. അതിൻ്റെ പ്രൊമോട്ടേഴ്സ് ഒന്ന് അനുശ്രീ വെള്ളപ്പാലത്തും ശ്രീജിത്ത് നാരായണൻ കുന്നിയൂരുമാണ്. അത് പിന്നെ എറണാകുളത്താണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അനുശ്രീ വെള്ളപ്പാലത്തും ഇതുപോലെ തന്നെ പല കമ്പനികളുടെയും ഡയറക്ടറാണ്. മറ്റൊരു പ്രൊമോട്ടറായിട്ടുള്ള സന്ദീപ് വെള്ളപ്പാലത്തുണ്ട്. അത് മകനോ ഒക്കെ ആണോ അനിയനോ ആണെന്നറിയില്ല. അയാൾ BRR Ventures Private Limited, India First Broadcast Network, India First Educated Private Limited, India First Satellite പിന്നെ Communication Private Limited, Voice It Technology Private Limited, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡയറക്ടർ അയാളാണ്. അതുപോലെ തന്നെ ഇയാളുടെ കൂട്ടത്തിൽ വേറൊരു കമ്പനിയിലിരിക്കുന്ന ശ്രീജിത്ത് നാരായണൻ കുന്നിയൂർ, അയാളും പല പല കമ്പനികളുടെയും ഡയറക്ടറാണ്. Spice India Mart, FedEx Finance, Wakfart Associates, Fental Homes, MG Security, Deals Breaker, Brand Share, ഇതിൻ്റെ എല്ലാം ഡയറക്ടറാണ് അയാൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ നിന്നൊരു കാര്യം തുടക്കത്തിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. എന്താണ്? ഇപ്പോൾ UDF-ലേക്ക് ഈ നിരുപാധികമായി എടുത്ത് പിന്നെ പിന്നെ എന്താ ചെയ്യുന്ന ഏകോപന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയിരിക്കുന്ന, ഘടകകക്ഷിക്ക് തുല്യമായ സ്റ്റാറ്റസ് നൽകിയിരിക്കുന്ന ഈ പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഫൗണ്ടറായിട്ടുള്ള Rajendran Vellapalath ഒരു ശതകോടീശ്വരനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ്. അയാൾക്ക് തന്നെ 7 കമ്പനികളുണ്ട്. ആ കമ്പനിയിൽ ഡയറക്ടർ ബോർഡിലിരിക്കുന്ന അനുശ്രീയും സന്ദീപും വെള്ളപ്പാലത്ത് ഇയാളുടെ ബന്ധുക്കളാണ്. അവരുടെ പേരിലും കമ്പനികളുണ്ട്. ഈ കമ്പനികളെല്ലാം തന്നെ അയാൾ വാങ്ങിയിരിക്കുന്നത് ആ കമ്പനികളിൽ എല്ലാം തന്നെ അയാൾ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് 2022-23. അപ്പോൾ ആ സമയത്ത് ഇയാളിലേക്കൊരു വലിയ തുക വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് അയാളുടെ ടെക്നോളജി കമ്പനി, അയാളൊരു ആസ്ട്രേലിയ ബേസ്ഡ് കമ്പനിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയണ്ട. അയാളെയാണ് UDF-ലേക്ക് ഇങ്ങോട്ട് ദത്തെടുത്തിരിക്കുന്നത്, Rajendran Vellapalath. അയാളാണ് ഇതിൻ്റെ ഫൗണ്ടർ, ഇതിൻ്റെ നാഷണൽ കൗൺസിൽ ചെയർമാൻ. ഇനി വേറൊരു വനിതാ കഥാപാത്രവും കൂടിയുണ്ട്. അവരുടെ പേര് അശ്വനി നമ്പരമ്പത്ത് എന്നാണ്. അവർ നാഷണൽ കൗൺസിൽ പ്രസിഡൻ്റാണ്. അവരുടെ പടമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊരു എഞ്ചിനീയറാണ്. അവർക്കും രാഷ്ട്രീയമെന്നുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. അവരൊരു ട്രാവൽ ടെക് കമ്പനി, അതിനെക്കുറിച്ച് അതിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. That offers specialised next generation travel reality engines for global airline customers. അപ്പം ഈ Rajendran വെള്ളപ്പാലത്തുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള സ്ത്രീയാണ് അവർ. അവർ chief operating officer of TP Connects technology 2019 മുതൽ. പിന്നെ head of IT and brand PR manager Vythiri village resort. Vythiri village റിസോർട്ടിൻ്റെ ഒരു PR മാനേജറാണ്, ഹെഡ് ഓഫ് IT ആണ്. Kerala സ്റ്റാർട്ടപ്പ് മിഷൻ 2013 മുതൽ ഇന്ന് വരെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗമാണവർ. ഫ്ലാംബോയ മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ കോ ഫൗണ്ടറാണ്. Kerala ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഹെഡ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് 2012 മുതൽ 16 വരെ. വേറെ ചില കമ്പനികളുടെയൊക്കെ ഡയറക്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ? UDF-ലേക്ക് അപേക്ഷ കൊടുത്ത ഉടനെ തന്നെ രണ്ട് കൈയും നീട്ടി UDF ഇങ്ങോട്ട് സ്വീകരിച്ചിട്ടുള്ള ഈ Kerala പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞ ഈ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്ന ഈ പാർട്ടിയുടെ ഫൗണ്ടറും അതിൻ്റെ കൂടെയുള്ള വനിതയും രണ്ടുപേരും പച്ചയായ കച്ചവടക്കാരാണ്. അതിൽ രാജേന്ദ്രൻ്റെ കയ്യിൽ നല്ലപോലെ പണമുണ്ട്. അശ്വിനി നമ്പരപ്പത്തിൻ്റെ കയ്യിൽ പണമില്ല. പക്ഷേ അവരും വലിയ സ്വാധീനമുള്ളൊരു വനിതയാണ് എന്ന് വേണം അവരുടെ ഈ ഈ ഈ പിന്നെ അവർ വഹിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അവർക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ കയ്യിൽ രാഷ്ട്രീയമൊന്നുമില്ല, ഇവരുടെ കയ്യിൽ കോടികളുടെ പണവുമുണ്ട് എന്നുള്ളത് വ്യക്തം. അവരെയാണ് UDF-ലോട്ട് UDF convener എടുത്തതായി പറഞ്ഞിരിക്കുന്നത്. ഇനി അറിഞ്ഞ വേറെ ചില വിവരങ്ങൾ ആണ് ഇനി എൻ്റെ പ്രേക്ഷകരുമായി എനിക്ക് പങ്കുവെക്കാൻ.
ഈ രാജേന്ദ്രൻ നമ്പരമ്പത്തുമായിട്ടുള്ള ഇടപാടുകൾ മുഴുവൻ നടത്തിയിട്ടുള്ളത് UDFൽ നിന്ന് രണ്ടുപേരാണ് എന്നാണ് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. അതിലൊന്ന് PK കുഞ്ഞാലിക്കുട്ടിയും ഒന്ന് VD സതീശനുമാണ്. PK കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്തും ഈ അശ്വിനി നമ്പരമ്പത്തും നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ നിങ്ങളെൻ്റെ പുറകിൽ കാണുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ ഫോട്ടോ നിങ്ങളൊന്ന് കാണുക, കൃത്യമായി ഒന്ന് കാണുക. എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള നിരീക്ഷണങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താം. അതുപോലെ തന്നെ UDFലേക്ക് ചേർന്നതുമായി ബന്ധപ്പെട്ടുള്ള രേഖ വാങ്ങിക്കുന്നത് VD സതീശനാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത് UDFൽ കുഞ്ഞാലിക്കുട്ടിയും VD സതീശനുമാണ് ഈ രാജേന്ദ്രനെ UDFലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇടപാടുകളിലും പങ്കാളിയായത്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ള വേറെ ചില വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ പുറകിൽ ശതകോടികൾ ഇറങ്ങിയിട്ടുണ്ട് എന്നും ആ ഇറങ്ങിയിട്ടുള്ളതൊക്കെ വിദേശ രാജ്യങ്ങളിൽ വെച്ച് നടന്ന ഇടപാടുകളിലൂടെയാണ് എന്നുമാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അന്വേഷണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പുറത്തേക്ക് വരാം. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് NK Premachandran ചില ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും ചോദ്യം ഉന്നയിച്ചതായിട്ടൊന്നും കാണുന്നില്ല. അയാൾ പുറത്തെന്തെങ്കിലും പറഞ്ഞതായിട്ട് കാണുന്നില്ല. UDFലെ വേറൊരു കക്ഷികളും congress ഇലെ വേറൊരു നേതാക്കന്മാരും ഈ പ്രവാസി UDFലേക്ക് കടന്നു വന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിമർശനവും ഉയർത്തിയതായിട്ട് ഞാൻ കാണുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി എനിക്ക് കിട്ടുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത, മുസ്ലിം ലീഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരാളെ സ്വകാര്യമായി ഈ Rajendran Vellapalath ഗൾഫിലേക്ക് കൊണ്ടുപോയതായിട്ടുള്ള ഒരു വിവരവും കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനൊന്നുകൂടി പറയാം, മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ഇതിൽ പങ്കുള്ള ഒരാളെ ഈ Rajendran Vellapalath പ്രൈവറ്റായി സ്വകാര്യമായി ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരവും കൂടി ഞാൻ കേൾക്കുന്നുണ്ട്. അതൊരാരോപണത്തിൻ്റെ ലെവലിൽ മാത്രമേ ഞാനതിവിടെ പറയുന്നുള്ളൂ. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അന്വേഷണങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് പണക്കൊഴുപ്പ് ഉപയോഗിച്ച്, തൻ്റെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു വ്യവസായി UDFൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ആ വ്യവസായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെന്നാണ് UDF പറയുന്നത്. എന്താണ് പ്രത്യേകത? എത്രയോ രാഷ്ട്രീയ പാർട്ടികൾക്ക്, എത്രയോ പേർക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. 100 പേരുണ്ടെങ്കിൽ ആ 100 പേർക്ക് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി UDFലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അതിൽ എത്രയും പെട്ടെന്ന് ആവശ്യം ഉന്നയിച്ചപ്പോൾ തന്നെ UDFലേക്ക് അനുവാദം ഇയാൾക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണ്ടേ?
ഇയാൾ വലിയൊരു കച്ചവടക്കാരനാണ്. ഇയാളുടെ ബിസിനസ് ബന്ധങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് നമ്മൾ പരിശോധിക്കണ്ടേ? ഇതിനകത്തൊരു വനിതയുണ്ട്. അവരാരാണ്, അവരുടെ വേറബൌട്ട്സ് എന്താണ്, അവരുടെ സ്വാധീനം എന്താണ്, ഏത് തരത്തിലുള്ള സ്വാധീനമാണ് അവരുടേത്, നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഈ പ്രവാസി മലയാളി തൻ്റെ പണക്കൊഴുപ്പിൻ്റെ ഭാഗമായിട്ടാണ് UDFലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തത്. ഇയാളിങ്ങനെ കടന്നു വന്നതിന് UDFലെ എല്ലാ പാർട്ടികളുടെയും അനുവാദമുണ്ടോ എന്നുള്ളത് അവർ പറയേണ്ടതാണ്. ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇയാൾക്ക് ഇപ്പം തന്നെ കുന്നമംഗലം എന്ന് പറഞ്ഞൊരു സീറ്റ് പിന്നെ ഏർപ്പാടാക്കി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇയാളുടെ ഈ പാർട്ടി ഉണ്ടാക്കിയതിൻ്റെ 2022-ലാണ്. ഒരു രാഷ്ട്രീയവും അതിനില്ല. ആ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ എന്താ പറയുന്നതെന്നറിയാമോ? ഞാൻ നേരത്തെ വായിച്ചു. രാജ്യത്തെ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് 36 മേഖലകളിൽ പ്രവാസികളുടെ കാഴ്ചപ്പാട് നടപ്പിൽ വരുത്തുക എന്നതാണ് ലക്ഷ്യം. എന്ന് ആലോചിച്ച് നോക്ക്, എന്ത് രാഷ്ട്രീയമാണ് അതിനകത്തുള്ളത്? വെറും ഒരു NGO ലെവലിലുള്ളൊരു സാധനം മാത്രം, അതിനെ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ വിദേശത്ത് പ്രവർത്തിക്കുന്ന എത്രയോ സംഘടനയുണ്ട്. KMCC എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. എത്രയോ പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ പിന്നെ പക്ഷപാതത്തോടുകൂടി രാഷ്ട്രീയം പറഞ്ഞ് പ്രവർത്തിക്കുന്ന സംഘടനയാണ് KMCC. അവരെ ഗൾഫ് രാജ്യങ്ങളിലെ പല പല ഗവൺമെൻറ്റുകളും പോലും അംഗീകരിച്ചിട്ടുള്ളതാണ്. അവരെ എന്തുകൊണ്ട് UDFലേക്ക് കൊണ്ടുവന്നുകൂടാ? ഓവർസീസ് congress എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ സംഘടനയുണ്ട്. അങ്ങനെ വ്യക്തമായി UDF രാഷ്ട്രീയമുള്ള എത്രയോ സംഘടനകൾ പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു. അവരൊന്നും UDFൻ്റെ ഭാഗമാകാത്ത എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ പാർട്ടികൾ തന്നെ എത്ര എണ്ണം kerala ത്തിലുണ്ട് UDFലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു, അവരൊന്നും വരാത്ത എന്തുകൊണ്ടാണ്? അപ്പോൾ ഇയാൾ നാളെ കുന്നമംഗലത്ത് നിന്ന് Rajendran Vellapalath മത്സരിക്കും. ജയിച്ചു കഴിഞ്ഞാൽ അയാൾ നാളെ മന്ത്രിയാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ലക്ഷ്യത്തോടുകൂടിയല്ലേ ഇയാൾ എടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ യൂസഫ് അലിക്ക് വരാം, വേണ്ട രവി പിള്ളയ്ക്ക് വരാം, അവർക്കെല്ലാവർക്കും വരാം. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിൻ്റെ അന്വേഷണത്തിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ UDFനെ ഒരു പ്രവാസിക്ക് വിറ്റ കാര്യം ഇവിടുത്തെ കോൺഗ്രസിൻ്റെ അണികളും ഇവിടുത്തെ ഘടകകക്ഷികളുടെ അംഗങ്ങളും ഇവിടുത്തെ ജനങ്ങളും മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അതിനിടയിൽ ഈ CPM-നെതിരെ ഉണ്ടായിട്ടുള്ള വലിയ വിജയത്തിൻ്റെ ഈ ഒരു പകിട്ടിൻ്റെ മറവിൽ ഒരു വ്യവസായി, ഒരു പ്രവാസി വ്യവസായി വന്ന് UDFനെ മൊത്തമായി വിലക്കെടുത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ UDF ആ പ്രവാസി മലയാളിയുമായിട്ടുള്ള ഇടപാടുകൾ എല്ലാം നടത്തിയതിൻ്റെ മുൻപന്തിയിൽ നിന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനും കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവുമാണ് എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തൽക്കാലത്തേക്ക് ഞാനിവിടെ നിൽക്കുന്നു. ഇനി കൂടുതൽ വിവരങ്ങളുമായി പിന്നീട് എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ വരാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.